വർഷങ്ങളായി ശയ്യാവലംബരായ രോഗികളെ സന്ദർശിച്ച് എൻസിസി കേഡറ്റുകൾ മാതൃകയായി. പെരുങ്ങണ്ടൂർ പോപ്പ് ജോൺ പോൾ പീസ് ഹോം അന്തേവാസികളെയാണ് സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂർ കോലഴി ചിന്മയ കോളേജിലെ എൻസിസി കേഡറ്റുകൾ സന്ദർശിച്ചത്. മദർ സുപ്പീരിയർ സിസ്റ്റർ ആലിസ് പഴയവീട്ടിൽ കേക്ക് മുറിച്ച് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. 24 കേരള battalion NCC officer major P J Staiju മുഖ്യാതിഥിയായി. സിസ്റ്റർ എൽസമ്മ, സിസ്റ്റർ ലിജി എന്നിവർ കേഡറ്റുകൾക്ക് അന്തേവാസികളെ പരിചയപ്പെടുത്തി. ലഫ്റ്റനന്റ് എം ആർ അനൂപ് ലോക ഭിന്നശേഷി ദിന സന്ദേശം നൽകി. കിടപ്പിലായിട്ടും നിരവധി പുസ്തകങ്ങൾ രചിച്ച സി എം ജോണിയും മിമിക്രി ആർട്ടിസ്റ്റ് അഭിജിത്തും പാട്ടുകാരനായ ജോസ് കണ്ണൂരാന്റെയും വിവിധ കലാപ്രകടനങ്ങൾ നടന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജ് മുൻ യൂണിയൻ ചെയർമാനും അന്തേവാസിയുമായ ഷിബു ജോർജുമായുള്ള കേഡറ്റുകളുടെ സംവാദം വേറിട്ട അനുഭവമായി. Director father Johnson Chalissery, NCC senior under officer V S Deepak, junior under officer S Shikha, quarter marshal M A Anas എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.